ഒരു കടൽ കാണണമെങ്കിൽ കോവളത്തു ചെല്ലണം. മലനിരകളുടെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഇടുക്കിയുടെയോ വയനാടിന്റെയോ ചുരം വളവുകൾ പിന്നിടണം. കായലിന്റെ കുളിർമ ആസ്വദിക്കണമെങ്കിൽ ആലപ്പുഴയിലെ കെട്ടുവള്ളങ്ങളിലൂടെ ഒരു യാത്ര പോകണം. ഒരു ശരാശരി മലയാളിയുടെ ടൂറിസം സങ്കല്പങ്ങളെ നമുക്ക് ഇങ്ങനെ ലളിതമായി നിർവചിക്കാം. എന്നാൽ ഒരു കൈക്കുമ്പിൾ നിറയെ കാഴ്ചകളുടെ വൈവിധ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് സഞ്ചാരികളെ മാടി വിളിക്കുന്ന ഒരു നാടുണ്ട് കേരളത്തിൽ, കാസർഗോഡ്. കടലുണ്ട്, കായലുണ്ട്, മഞ്ഞു പെയ്യുന്ന മലനിരകളുണ്ട്, ചരിത്രമുറങ്ങുന്ന കോട്ടകളുണ്ട്, നിരവധി ക്ഷേത്രങ്ങളും അനവധി കലാരൂപങ്ങളും കാസർഗോഡിന് സ്വന്തമായുണ്ട്. കാഴ്ചകളുടെ നവ്യാനുഭവങ്ങളെ തിരഞ്ഞെത്തുന്ന ഒരു സഞ്ചാരിക്ക് ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന കാസർഗോഡ് വിരുന്നൊരുക്കുകയാണ്. നമ്മൾ കണ്ടുമടുത്ത കാഴ്ചകളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ് കാസർഗോഡ്.